സനാതനധർമ്മം പഠിപ്പിക്കാൻ ക്ഷേത്രങ്ങളിൽ സ്കൂളുകൾ സ്ഥാപിക്കണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറയുന്നു. സനാതനധർമ്മം വരും തലമുറയെ പഠിപ്പിക്കണം. കശ്മീർ മുതൽ കന്യാകുമാരി വരെ സനാതനധർമ്മത്തെ ബഹുമാനിക്കുന്നു. തെരുവിലെ പശുക്കൾക്ക് ഗോശാലകൾ വേണമെന്നും ഗവർണർ പറഞ്ഞു. കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലെ ആ, പരിപാടിയിലായിരുന്നു ഗവർണറുടെ പരാമർശം.
Even in our country, this Sanatana Parampara has been always honored. Every time it is honored throughout our country, right from Kashmir to Kanyakumari. This has been honored. All our temples, the temples must have, must have. This is what I have been telling. I told this in the Kshetra Raksha Samiti's meeting also, that we must have one Goshala. All the cattle which is run, uh, moving around the streets are to be brought. That is our prime duty. We must have one educational institution. Who will otherwise give the teachings and preachings of our Sanatana Dharma to our next generation?
ഗവർണറുടെ കണ്ണൂർ സന്ദർശനം പ്രമാണിച്ച് കനത്ത പോലീസ് കാവലും ആ, സുരക്ഷയും ഒരുക്കിയിരുന്നു. എന്നിട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പറയൂ അരുൺ.
S K N Taliparamba Rajarajeshwara ക്ഷേത്രത്തിലെ വെങ്കല ശിവശില്പ ശില്പത്തിന്റെ അനാച്ഛാദന പരിപാടിയിലായിരുന്നു ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ ഈ പ്രസംഗവും ഈ പരാമർശവും ആ ഉണ്ടായത്. സനാതനധർമ്മം പഠിപ്പിക്കാൻ ക്ഷേത്രങ്ങളിൽ സ്കൂളുകൾ സ്ഥാപിക്കണം എന്നായിരുന്നു ഗവർണറുടെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. അതോടൊപ്പം തന്നെ സനാതനധർമ്മം ആ വരും തലമുറയെ കൂടുതൽ പഠിപ്പിക്കേണ്ടതുണ്ട്. കശ്മീർ മുതൽ കന്യാകുമാരി വരെ സനാതനധർമ്മത്തെ ബഹുമാനിക്കുന്നവരാണ്. അതുകൊണ്ട് അത് അത് തീർച്ചയായും വരും തലമുറയെ പഠിപ്പിക്കണം എന്നതാണ് ആ ഗവർണറുടെ ഈ പ്രസംഗത്തിലെ പരാമർശം. അതോടൊപ്പം തന്നെ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കൾക്കായി ക്ഷേത്രങ്ങൾ, ക്ഷേത്ര ദേവസ്വങ്ങളൊക്കെ മുൻകൈയെടുത്ത് ഗോശാലകൾ നിർമ്മിക്കണം, സ്ഥാപിക്കണം എന്നുകൂടി ഗവർണർ പറയുന്നു. ഇതിനെല്ലാം, അതായത് ഈ സനാതനധർമ്മം പഠിപ്പിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗോശാലകളൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടി കൂടുതൽ സഹായങ്ങൾ ആ ഈ ദേവസ്വത്തിൽ ലഭിക്കും. അതിനെ മുൻകൈ ദേവസ്വം എടുക്കണം എന്നതാണ് ഗവർണറുടെ പ്രസംഗത്തിൽ പറയുന്നത്. ഇപ്പോൾ എസ് കെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമെല്ലാം ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധമാണ് ആ ഇടത് വലത് വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഒടുവിൽ ഇന്നും ആ കണ്ണൂർ നഗരത്തിൽ വെച്ച് ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടായിരുന്നു. ആ ഗവർണർ സംസ്ഥാനത്തെ സർവകലാശാലകളെ ആർ എസ് എസ് വൽക്കരിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു കെ എസ് യു ഇന്ന് കരിങ്കൊടി പ്രതിഷേധം ഉൾപ്പെടെ ഉയർത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ സമാന പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഈ സനാതനധർമ്മം ഉൾപ്പെടെ വിശദീകരിച്ചുകൊണ്ടുള്ള ഗവർണറുടെ ഈ പ്രസംഗം കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാകാൻ സാധ്യതയുള്ള ഒരു പ്രസംഗവും പരാമർശവുമാണ് തളിപ്പറമ്പിൽ ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. S K.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ പരിപാടിയിലായിരുന്നു ഗവർണറുടെ ഈ പരാമർശങ്ങളും. ഒരുപക്ഷെ വരുന്ന മണിക്കൂറുകളിൽ ഈ പരാമർശങ്ങൾ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്.